Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് വെറും 799 റുപ്പീസിന് അടിപൊളി ഷോർട്ട് ലെങ്ത് വരുന്ന ടോപ്സ് ആണ് കേട്ടോ. നല്ല ലിനൻ ക്ലോത്തിൽ വരുന്ന ടോപ്സ് ആണ്. മാത്രമല്ല ഇതിന്റെ സിക്സ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് വരുന്നത്. അത് കാണിച്ചു തരുന്നതിന് മുമ്പായി നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു പ്യുവർ വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഒറിജിനൽ ലിനൻ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഷോർട്ട് ടോപ്പ് ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയലിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ അത്രയ്ക്കും കംഫർട്ടബിൾ ആയിരിക്കും. ഇതിന്റെ ടോട്ടൽ സിക്സ് ഷെയ്ഡ്സോളം നമുക്ക് അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് വൺ വരുന്നത് ഒരു green and blue mixed shade ആണ് കേട്ടോ. അതിൽ തന്നെ നല്ലൊരു വൈറ്റ് പ്രിന്റഡ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഒരു ഫെയ്ഡഡ് പർപ്പിൾ ആണ് കേട്ടോ. കൂടെ തന്നെ വൈറ്റ് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഇത് ഫ്രീ സൈസ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ഏകദേശം L to XXL വരെ വെയർ ചെയ്യാവുന്നതാണ്. എൽ സൈസ് ഉള്ളവർക്ക് ഷേപ്പ് ചെയ്തിട്ട് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. മാക്സിമം XXL വരെ വിഡ് സൈസ് കിട്ടുന്നതാണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. വെറും 799 റുപ്പീസ് ആണ് വരുന്നത്, with all Kerala free shipping, all India home delivery available ആണ് കേട്ടോ. സോ ഇതുപോലുള്ള കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണുന്നവരെ see you soon, bye bye.